നമസ്കാരം. ഇന്നത്തെ ചിന്താവിഷയം നാൽപ്പത് വയസ്സിന് മുകളിലുള്ള അല്ല നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിലെ ലൈംഗിക ബലഹീനതയെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ഇത് എൻ്റെയും കൂടെ ശവക്കുഴി തോണ്ടുകയാണെന്ന് ഞാൻ പറഞ്ഞോട്ടെ. ഇതൊരു സത്യമാണ്, ഒരു വാസ്തവമാണ്. നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിയുമ്പോൾ സ്വന്തം ഇണയോട്, അതായത് ഭാര്യ അല്ലെങ്കിൽ കൂടെ താമസിക്കുന്ന ഇണ ആരുമായിക്കോട്ടെ, വർഷങ്ങളായി കൂടെ പത്തും ഇരുപത്തഞ്ചും അല്ലെ പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും വർഷമായി കൂടെ താമസിക്കുന്ന ഇണ, അവരോട് ആസക്തിയില്ലായ്മ തോന്നുന്നത് സ്വാഭാവികമാണ്. അത് പലരും മനസ്സിലാക്കുന്നത് അവരുടെ ലൈംഗിക ശേഷിയില്ലായ്മയാണെന്നാണ്. രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അവിഹിത വീഴ്ചയുള്ള പുരുഷന്മാർക്ക് സ്വന്തം ഇണയോട് താല്പര്യം കുറയും, സ്ത്രീകൾക്കും കുറയും. അവിഹിത വീഴ്ച ഒരു പ്രത്യേക വികാരവും രസവുമാണ്, ആകാംക്ഷ കൂടുതലാണ്. സ്വന്തം ഇണയോട് ആ ആകാംക്ഷയില്ല. സ്വന്തം ഇണ നഗ്നയാ നഗ്നയായി നിന്നാൽ പോലും ഒരു പുരുഷനും വികാരം തോന്നത്തില്ല, ഒരു സ്ത്രീക്കുമില്ല. അതേസമയം പരപുരുഷനും പരസ്ത്രീയുമാണെങ്കിൽ ആ വികാരം തോന്നും. അത് മനുഷ്യ സഹജമാണ്, ജന്തു സഹജമാണ്. മനുഷ്യൻ എപ്പോഴും പല ഇണകളിൽ സന്തോഷം കണ്ടെത്തുന്ന ജന്തുവാണ്. ആ മനുഷ്യന് ഒരു ഇണയിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് വാസ്തവം. മാനസികമായിട്ടെങ്കിലും വ്യഭിചരിക്കാത്ത ആരും കാണില്ല. സാഹചര്യത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കും പലരും അതിന് പോകാത്തത്. വിഷയത്തേക്ക് കടക്കാം. നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിയുമ്പോൾ പുരുഷന്മാരിൽ ഭാര്യയുടെ അടുത്ത് ഉള്ള പെർഫോമൻസ്, പ്രകടനം വളരെ കുറയുന്നുണ്ട്. അതിൻ്റെ കാരണം ഒന്ന്, ആവർത്തിച്ച് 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 അവരുള്ള ആകാംക്ഷയില്ലാതായി വരിക. രണ്ട്, പരസ്ത്രീ ബന്ധം ഉണ്ടാ ഉണ്ടാകുക. മറ്റൊരു സ്ത്രീയെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ ഉത്തേജിതരാകുന്ന പുരുഷന്മാർ സ്വന്തം ഭാര്യയുടെ അടുത്ത് വരുമ്പോൾ കിണഞ്ഞ് പരിശ്രമിച്ചാലും ഒരു വീഴ്ചയ്ക്കുള്ള അവസരം ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു ദയനീയമായ അവസ്ഥയാണ്. ഇതിന് പരിഹാരം ഒന്നും പറയാൻ ഞാൻ ആളല്ല. ചിലർക്കുണ്ട് മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം, ഡയബറ്റിക്, കൊളസ്ട്രോള്, ഹൃദ്രോഗം എന്നീ അസുഖങ്ങളുള്ള പുരുഷന്മാരിൽ അവർക്ക് ലൈംഗികശേഷി ഉണ്ടെങ്കിൽ പോലും ഈ ഒരു രോഗമുണ്ട്, അത് ബലഹീനത എനിക്കുണ്ടാക്കും എന്നുള്ള ചിന്ത അവരിൽ ലൈംഗിക ശേഷി ഇല്ലാതാക്കും, അല്ലെ കുറയ്ക്കും. എന്നാൽ മറ്റൊരു സ്ത്രീയുടെ അടുത്ത് ചെല്ലുമ്പോൾ അതൊന്നും ചിന്തിക്കാനുള്ള സമയമില്ല.
അത് കറക്റ്റായിട്ട് സംഗതി നടക്കും. ഇതൊരു പാരേഡിയാണ്. ഇത് സമ്പൂർണ്ണ പുരുഷന്മാർക്കുള്ളൊരു പാരേഡിയാണ്. സ്ത്രീകൾക്ക് ഉള്ള ലൈംഗികത താല്പര്യമില്ലായ്മ ഒരിക്കലും പ്രത്യക്ഷത്തിൽ പുരുഷന്മാർക്ക് അറിയാൻ കഴിയില്ല. കാരണം ഇറക്ടിവിറ്റി, അതായത് ഉദ്ധാരണം ഉണ്ടാകുന്നത് പുരുഷന്മാർക്ക് മാത്രമാണ്. സ്ത്രീകൾക്ക് വികാരം ഉണ്ടാകുന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും പുരുഷന് കണ്ടെത്താൻ കഴിയില്ല. വജൈനൽ സെക്രീഷൻ വരുമ്പോൾ അതറിയാം എന്നുള്ളതല്ലാതെ തീവ്രമായ വികാരമുണ്ടെന്നോ വികാരക്കുറവുണ്ടെന്നോ ഒന്നും അറിയാൻ പറ്റില്ല. പുരുഷൻ ഉത്തേജ ഉത്തേജിതനായി ലൈംഗിക വീഴ്ച നടത്തുമ്പോൾ സ്ത്രീയും സ്വാഭാവികമായി ഉത്തേജിതരായി പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ പുരുഷന്മാരിലെ ഉദ്ധാരണശേഷിയില്ലായ്മ, ഉദ്ധാരണത്തിനുള്ള കുറവ് ഒക്കെ പ്രത്യക്ഷത്തിൽ സ്ത്രീകൾക്ക് അറിയാൻ സാധിക്കും. അത്തരത്തിൽ പുരുഷന്മാരിലെ ബലഹീനത മനസ്സിലാക്കുന്ന സ്ത്രീകൾ പ്രായമായതുകൊണ്ടാണെന്നും ശാരീരികശേഷി കുറയുന്നതുകൊണ്ടാണെന്നും ഒക്കെ ധരിച്ച് അവർക്ക് സ്വാഭാവികമായി വാർദ്ധക്യത്തിൽ വരുന്ന ബലഹീനതയാണെന്നും ഒക്കെ ധരിച്ചു പോകുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ശരിയല്ല. അത് മാനസികമാണ്, തികച്ചും മാനസികമാണ്. ഭാര്യയോടുള്ള ആകാംക്ഷ കുറയുന്നതാണ്, അല്ല സ്വന്തം ഇണയോടുള്ള ആകാംക്ഷ കുറയുന്നതാണ്. അതാണ് അതിൻ്റെ കാരണം. അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാൻ ഞാനൊരു വിദഗ്ധനല്ല, എങ്കിലും അതാണ് അതിൻ്റെ മൂല കാരണം. പല പുരുഷന്മാരും ഭാര്യമാരടുത്ത് പരാജിതരാകുന്നത് അതാണ്. ഏത് കാമദാഹിയും ഏത് കാമരോഗിയും ഏത് മനോവൈകല്യമുള്ള കാമ ആസക്തിയുള്ളവനും സ്വന്തം ഭാര്യയുടെ അടുത്ത് തീർത്തും പരാജിതനായിരിക്കും. പിന്നെ ഗൾഫിൽ പോയിട്ട് വരുന്ന പുരുഷന്മാർക്ക് എന്നും നിത്യവസന്തമാണ്. കാരണം രണ്ടും മൂന്നും ഒന്നും രണ്ടും വർഷം കഴിയുമ്പോൾ വരുന്നത് പുതിയ ഭാര്യയിലെടുത്താണ് വരുന്നത്. കൂടെ താമസിപ്പിക്കുമ്പോഴാണ് ഈ പ്രശ്നം. ഭാര്യയാകണമെന്നില്ല കൂടെ താമസിക്കുന്നത്. ഒരു കാമുകിയെ പിടിച്ച് ഒരാഴ്ച അല്ലെ ഒരു ഒരു മാസം കൂടെ താമസിപ്പിച്ചാൽ അവളുള്ള സർവ്വവിധ ആസക്തിയും പോകും. പിന്നീട് ഒരിക്കലും അവളോടൊരു ആസക്തി വരില്ല. ഒരു കാമുകിയുമായിട്ട് പതിനഞ്ച് വർഷം നിരന്തരം ഇടവേളകളിൽ ബന്ധപ്പെട്ടാലും കൂടെ താമസിക്കാതെ ബന്ധപ്പെട്ടാലും അവളോട് ഉള്ള ആസക്തി കുറയില്ല, പതിനഞ്ചോ ഇരുപത് വർഷം. പക്ഷേ ഒരു കാമുകിയെ ഒരാഴ്ചയിലെ രണ്ടാഴ്ച കൂടെ താമസിപ്പിച്ച് ശാരീരികബന്ധത്തിൽ ഏർപ്പെട്ടാൽ സർവ്വവിധ ആസക്തിയും പോകും, പിന്നെ അവളെ വേണ്ടാന്ന് തോന്നും. ലൈംഗികത തികച്ചും മാനസികമാണ്. മാനസികമാണ് ഒരു തൊണ്ണൂറ് ശതമാനം. ശാരീരികതയുണ്ട്. ക്രോണിക്കായിട്ടുള്ള ഡയബറ്റിക് പേഷ്യൻസിന്, ക്രോണിക് ഡയബറ്റിക് പേഷ്യൻസിന് ഉദ്ധാരണശേഷിയില്ലാതെ വരും. അത് അവരുടെ പല അവയവങ്ങൾക്കും ഉണ്ടാകുന്ന കേടുപോലെ ലിംഗത്തിനും ഉണ്ടാകും. അല്ലാതെ ചെറിയൊരു ഡയബറ്റിക് പേഷ്യൻ്റ് മരുന്ന് കഴിച്ച് കൃത്യമായി പോകുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങൾ ചോദിക്കുക, എനിക്ക് ഡയബറ്റിക് ഉണ്ടോ? എനിക്ക് ഡയബറ്റിക്കും പ്രഷറും ഷുഗറും കൊളസ്ട്രോളും <laughs> ഇത്യാദി ഷുഗറും പ്രഷറും കൊളസ്ട്രോളും <laughs> കൊളസ്ട്രോളും ഒന്നുമില്ല. ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഇനി നാളെ ഉണ്ടാകുമെന്നറിയില്ല. ഉണ്ടാവണമല്ലോ, അമ്പത്താറ് വയസ്സായി ഉണ്ടാവും.
അപ്പോൾ ഇതാണ് സ്വന്തമായി ശവക്കുഴി തോണ്ടുന്ന ഒരു അവതരണം. ഇത് കാണുന്ന ഓരോ പുരുഷന്മാരുടെയും ഭാര്യമാർ തീർത്തും ആ പുരുഷന്മാരെ സംശയിക്കും. കാരണം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം പുരുഷന്മാരും ഈ ദുസ്ഥിതി അനുഭവിക്കുന്നവരാണ്, ഈ പ്രശ്നം അനുഭവിക്കുന്നവരാണ്. ഭാര്യയുടെ അടുത്ത് ചെല്ലുമ്പോൾ തീർത്തും പരാജിതനായി പോകുന്ന അവസ്ഥ. അതിൻ്റെ കാരണം ഇതാണ്: ഭാര്യയുള്ള ആസക്തി കുറയുക, പരസ്ത്രീഗമനം. ഇത് രണ്ടുമാണ് കാരണം. ഒരേ ഒരു ഇണയാണെങ്കിൽ മറ്റൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലെങ്കിൽ മിക്കവാറും ആ ഭാര്യയോട് ആസക്തി തോന്നാം തോന്നും. മറ്റിണകളുണ്ട് താനും ഭാര്യയെ നിത്യവും ഭാര്യ നിത്യവും കൂടെ താമസിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഒരു പുരുഷനും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. അതിനാൽ രാവിലത്തെ എൻ്റെ പാര നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.